പന്മന കുറ്റിവട്ടം ഗവൺമെന്റ് മുഹമ്മദൻ എൽ.പി.എസിൽ വാർഷികാഘോഷം നടത്തി. മികവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുറ്റിവട്ടം ഗവൺമെന്റ് മുഹമ്മദൻ എൽ.പി.എസിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് പൊതുസമ്മേളനവും നടത്തി. മികവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ കുട്ടികളുടെ എണ്ണം ഓരോ വർഷവും കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് സർക്കാർ മനസ്സിലാക്കുന്നത്. ഒരു 6 വർഷം മുമ്പ് തന്നെ ഒരു അധ്യയന വർഷത്തേക്ക് ആദ്യമായി സ്കൂളിന്റെ പടിവാതിൽ വരുന്ന കുട്ടികളുടെ എണ്ണം 6 ലക്ഷമായിരുന്നു. ഇന്നിപ്പോൾ അത് നോക്കുമ്പോൾ അത് വെറും 3.5 ലക്ഷമായി കുറഞ്ഞു. അപ്പോൾ ഈ 3.5 ലക്ഷം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, പ്രൈവറ്റ് സ്കൂളുകൾ, എല്ലാ സ്കൂളുകളും കൂടെ അടിപിടി കൊള്ളുക. ഇവിടെയും മികവ് പുലർത്തുവാൻ പൊതുവിദ്യാഭ്യാസത്തിലെ സ്കൂളുകൾക്ക് സാധിക്കുന്നുണ്ട്. അത് കാരണമുണ്ട്, പ്രത്യേകം ട്രെയിൻ ചെയ്തിട്ടുള്ള അധ്യാപകർ. അധ്യാപകർക്കൊന്നും ഇപ്പം വിശ്രമമില്ല. അവർക്ക് അവധി ദിവസങ്ങളിൽ പോലും തുടർ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നിരന്തരം ട്രെയിനിങ് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
എസ്എംസി ചെയർമാൻ എ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ അനീസ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ഉപഹാര സമർപ്പണം നടത്തി. ബിആർസി ട്രെയിനർ സിന്ധു ഉപഹാരം സ്വീകരിച്ചു. ചവറ എഇഒ ടി കെ അനിത അനുമോദനം നിർവഹിച്ചു. എൽഎസ്എസ് വിജയി എസ് നിവേദിയാണ് അനുമോദിച്ചത്. ചവറ ബിപിസി കിഷോർ കെ കൊച്ചയ്യം മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗം അമ്പിളി സമ്മാനദാനം നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സദാ ഷഫീർ കുറ്റിവട്ടം വിശിഷ്ടാതിഥിയായി. വിജി, professor E Abdul Razak, advocate Sunil Vishwanath, M A Sally, Amjith Yusuf, Kuttivattam Abdul Jaleel, M Mumtaz, Nivedya Hari, M Jamsheer തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Chavara.